ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിങ്ങനെ സൈക്കിൾ ഓട്ടി നമ്മളെ സിറ്റിയിൽ കൂടെ അങ്ങനെ നടക്ക് പോവാണ്. സൈക്കിൾ ഓട്ടിക്കാണ്ട് നമ്മളെ വ്യൂ നോക്കി ഇങ്ങനെ പോവാണ്. രാത്രി നൈറ്റത്തെ വ്യൂ നോക്കി ഇങ്ങനെ ഓട്ടി കളിച്ചാണ്. അപ്പോൾ നമ്മൾ നല്ല സ്പീഡിൽ റോട്ടിൽ നടക്കും കൂടെ പോകുന്നുണ്ട്. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. കുറേ ഓടില്ല, നമുക്ക് നേരെ വീട്ടിൽ പോവാം. ഹലോ ഗൈസ്, അങ്ങനെ വീട്ടിലൊക്കെ എത്തിക്കണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ സൈക്കിൾ ഇവിടെ നിർത്താം. എന്നിട്ട് നമുക്ക് നേരെ കെടുക്കാൻ പോകാൻ. നല്ല ക്ഷീണമുണ്ട്. നമ്മൾ രാത്രി നടക്കാം പോവാണ്. ഗൈസ്, അപ്പം നമുക്കിനി നേരെ കിടക്കാൻ പോവാം. രാത്രി രണ്ട് മണിക്ക് പോവാം. അതിപ്പോൾ ഒരു മൂന്ന് മണി മൂന്നര ആവാനായിരിക്കണ്, രാവിലെ ആവാനായിരിക്കണ്. നമുക്ക് നേരെ കുറച്ച് നേരം കൂടെ കിടക്കാം. രാവിലെ ആയിട്ട് ഇനി കാണാം കിടന്നിട്ട്. അല്ല ഗൈസ്, അങ്ങനെ കിടന്നിക്കണ്. അപ്പോൾ രാവിലെ ആയിക്കണ്. ഇനി നമുക്ക് നേരെ കോളേജിൽ പോവാം. അപ്പം നേരം വൈകി നീച്ച് കുറച്ച് ലേറ്റ് ആയി. നമുക്ക് നേരെ കോളേജിൽ പോവാം. തുടങ്ങാനൊക്കെ ആയിക്കണ്. നമുക്ക് നേരെ പോകാൻ പറപ്പിച്ച് പോവാം. ഈ കാറിലാണ് നമ്മൾ പോണത്, ഈ ജീപ്പിൽ. അപ്പം നമുക്ക് നേരെ കോളേജിലേക്ക് പോവാം. അല്ല ഗൈസ്, ഇപ്പോൾ കോളേജ് എത്താനായി. ഇവിടെ ഒരാൾ വീണ് കിടക്കുന്നുണ്ട്. നമുക്കൊന്ന് നോക്കാം. വീണ് ഇവിടെ ആരും വന്നിട്ടൊന്നുമില്ല. നമ്മളെ കോളേജിന് മുന്നിൽ തന്നെയാണ്. ഒന്ന് ഇറങ്ങി നോക്കാം. ഗൈസ്, വലിയ കുഴപ്പമൊന്നുമില്ല തോന്നുന്നു. നീച്ചണമൊന്നുമില്ല, അവിടെ അങ്ങനെ കിടക്കുന്നുണ്ട്. നമുക്ക് നേരെ കോളേജൊക്കെ നേരെ വൈകി നമുക്ക് നേരെ പോവാം. ഒന്നും അനക്കൊന്നുമില്ല. നമുക്ക് നേരെ വണ്ടി കയറി നമുക്ക് നേരെ പോവാം. കോളേജ് നേരം വൈകിക്കുന്നു, ഇപ്പം തന്നെ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് നേരെ വണ്ടി കയറി നമുക്ക് നേരെ അടുത്ത് തന്നെയാണ് കോളേജ്. കുറേ ആൾക്കാർ വന്നൊക്കെ ഇരിക്കുന്നുണ്ട്. നമുക്ക് നേരെ പോവാം. ഗൈസ്, നമുക്ക് അവിടെ നിർത്തി, ഇവിടെ നിർത്താൻ സ്ഥലമില്ല. ഒരു വണ്ടിയിൽ നിന്ന് കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിർത്തിക്കാണ്ട് പോവാം. കുറച്ച് നേരം വൈകിക്കുന്നു, ഞാൻ പോയിട്ട് വരാം. അത് ഗൈസ്, നമ്മളെ കോളേജിൻ്റെ അവിടെ എത്തി. നമുക്ക് നേരെ ഉള്ളിൽ കയറി വന്നിട്ട് കാണാം. അത് ഗൈസ്, കോളേജൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒരു കുറച്ച് നേരം വൈകി, അഞ്ച് മിനിറ്റ് നേരം വൈകി, കുഴപ്പമൊന്നുമില്ല. നമുക്ക് നേരത്തെ അഞ്ച് മിനിറ്റ് നേരം വൈകി അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. നമുക്ക് കഴിഞ്ഞിരിക്കണ് കോളേജ്. നമുക്ക് നേരെ ഇനി നമ്മളെ വീട്ടിൽ പോവാം. വീട്ടിൽ പോയിട്ട് നമുക്ക് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അല്ല ഗൈസ്, അങ്ങനെ വീട്ടിലെത്തിക്കണ്. അപ്പം ഇനി നമുക്ക് നേരെ ഡ്രസ്സ് മാറിയാണ്ട് നമുക്ക് നമ്മളെ ഗരാജിക്ക് പോകണം. അപ്പം നമുക്ക് നേരെ റൂമിൽ പോകാം. അല്ല ഗൈസ്, അപ്പം ഈ സൈക്കിൾ ഞാൻ പുതിയതെടുത്തതാണ്, നല്ല രസമില്ലേ? അപ്പം ഇതിൽ ഇന്ന് നൈറ്റ് പോയത്. അപ്പോൾ ഗൈസ്, ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഗൈസ്, നമുക്ക് നേരെ ഡ്രസ്സ് മാറാൻ ഉള്ളിലേക്ക് കയറാം. അല്ല ഗൈസ്, അപ്പം നമ്മൾ ഉള്ളിലെത്തി കഴിയുമ്പോൾ ഡ്രസ്സ് മാറി കഴിഞ്ഞിട്ട് കാണാം. അല്ല ഗൈസ്, ഡ്രസ്സ് മാറി കഴിഞ്ഞ് നമുക്ക് നേരെ നമ്മളെ ഗരാജിക്ക് പോവാം, കാർ ഗരാജിക്ക് പോവാം. നമുക്ക് ഈ വണ്ടിയിൽ തന്നെ പോവാം, വേറെ വണ്ടി എടുക്കണ്ട. നമുക്ക് ഈ വണ്ടിയിൽ തന്നെ നേരെ അങ്ങോട്ട് പോവാം. പിന്നെ ഇന്ന് കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ചാനൽ അത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അല്ല ഗൈസ്, അങ്ങനെ കാർ ഷോറൂമിലെത്തിക്കണ്. അപ്പോൾ നമുക്ക് വണ്ടി ഇവിടെ നിർത്തിടാം. എന്നിട്ട് നമുക്ക് നേരെ കാർ ഷോറൂമിൽ കുറച്ച് വണ്ടിയൊക്കെ ഓർഡർ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ഓർഡർ ചെയ്തിട്ട് നമുക്ക് നേരെ ഇങ്ങോട്ട് വരാം. ഗൈസ്, നമുക്ക് നേരെ കാർ ഷോറൂമിൻ്റെ ഉള്ളിൽ പോവാം. നമ്മൾ ഒരു ദിവസം വന്നിട്ടില്ലേ ബിസിനസ് താറുമാറാവും. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് വരാം. അല്ല ഗൈസ്, അപ്പോൾ ഓർഡർ ചെയ്യാനുള്ള വണ്ടിയൊക്കെ ഓർഡർ ചെയ്തിരിക്കുന്നത് അത് വൈകാതെ എത്തും. അപ്പോൾ നമുക്കിനി നേരെ നമുക്ക് വീട്ടിൽ പോയി എന്നിട്ട് ജിമ്മിനൊക്കെ പോകണം. ഗൈസ്, നമുക്ക് നേരെ ഈ വണ്ടി കയറിക്കാണ്ട് നേരെ വീട്ടിൽ പോകാം. നമ്മൾ ഒരു ദിവസം മുതൽ ജിമ്മ് മുടക്കാൻ പറയും. നമുക്ക് നേരെ ഇനി വീട്ടിൽ പോകാം.
ഏകദേശം നമുക്ക് നേരെ വീട്ടിലെത്താൻ നേരത്ത് കാണാം. ഏകദേശം അങ്ങനെ വീട്ടിലെത്താനായിരിക്കണം. നമുക്ക് ഇതിൽ കൂടെ ഇതാണ് നമ്മളെ വീട്. ഏകദേശം നമുക്ക് നേരെ വണ്ടി വളച്ചാണ് കയറ്റുക. വളച്ച് കയറ്റാൻ വിചാരിച്ചു, പക്ഷേ വളച്ച് കയറ്റാൻ പറ്റിയില്ല. അപ്പോൾ ഏകദേശം നമുക്ക് വണ്ടി ഇവിടെ നിർത്താൻ നേരെ ജിമ്മിന് പോകാം. ജിമ്മിന് പോയിട്ട് നമുക്ക് എല്ലതും ഉള്ളൂ. നമുക്ക് നേരെ ജിമ്മിന് പോകാം. ഏകദേശം അപ്പം ജിമ്മ് ഇതിൻ്റെ മുകളിലാണ്. ഈ സ്റ്റെപ്പ് കയറിയാണ് മുകളിൽ പോകണം. ഗൈസ്, അപ്പം ഇന്നും ജിമ്മിന് പോകാം. അപ്പം നമുക്ക് നേരെ ജിമ്മ് കഴിഞ്ഞിട്ട് കാണാം. ഏകദേശം അങ്ങനെ ജിമ്മൊക്കെ കഴിഞ്ഞ് നമുക്ക് നേരെ അടിക്ക് പോകാം. അപ്പം നമുക്കിനി നേരെ സ്വിമ്മിംഗ് പൂളിൽ ചാടാൻ, എന്നിട്ട് ഡ്രസ്സ് മാറാം. നമ്മൾ വേർപ്പൊക്കെ ഉണ്ടാവില്ല, അത് കുളിച്ച് മാറാം. നമുക്ക് ഇവിടെ കുളിമുറിയൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ സ്വിമ്മിംഗ് പൂളിലാണ് കുളിച്ചലൊക്കെ. അപ്പം നമ്മൾ നേരെ നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ നീന്തിങ്ങാണ്ട് നേരെ കയറാം. ഇനിയിപ്പോൾ നേരെ കയറാൻ റൗണ്ട് ആക്കിയിട്ട് നമുക്ക് നേരെ കയറിയിട്ട് നമ്മൾ പോലീസ് സ്റ്റേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകണം. അത് ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. നമുക്ക് നേരെ ഡ്രസ്സ് മാറാൻ പോകാം. ഡ്രസ്സ് മാറിയിട്ട് നമുക്ക് അതിൻ്റെ കാര്യത്തിന് പോകണം. അപ്പോൾ അത് എവിടെയാണെന്നൊക്കെ ഞാൻ വന്നിട്ട് കാണിച്ചു തരാം. ഏകദേശം നമ്മൾ ഡ്രസ്സൊക്കെ മാറി കഴിഞ്ഞ് നമുക്ക് നേരെ അത് ഉണ്ടാക്കുന്ന സ്ഥലത്തേക്ക് പോകാം. നമ്മൾ ബൈക്കുമ്മേൽ പോകാം, കാറൊന്നും എടുക്കണം, നമുക്ക് നേരെ ബൈക്കും പോയി വരാം. ഏകദേശം നമ്മൾ ഈ ബൈക്കിലാണ് പോകുന്നത്. ഈ ബൈക്കിൽ കയറിയിട്ട് നമുക്ക് നേരെ പോവാം. വളച്ചങ്ങാണ്ട് ഇനി നേരെ പോവാം. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് വളക്കാൻ പറ്റും. നമുക്ക് ബാക്ക് എടുത്താൽ വളച്ചിട്ട് നേരെ പോയി വന്നിട്ട് കാണാം. അല്ല ഗൈസ്, നമ്മൾ പോലീസ് സ്റ്റേഷനൊക്കെ ഉണ്ടാക്കുന്നിടത്തുനിന്ന് പോയി വന്നിക്കണ്. അപ്പോൾ നമുക്ക് വണ്ടി ഇവിടെ നിർത്തിയിട്ടാ. എന്നിട്ട് നമ്മളൊരു കാറ് കൊണ്ടുവരും. എന്നിട്ട് ഇടിച്ച് കണ്ട് ആസ്പത്രിയിലൊക്കെ കിടക്കണില്ല, ഓൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാം. ഈ കാറിൽ പോയി നോക്കാം നമുക്ക്. ഓന് ഇന്ന് റീചാർജ് ചെയ്യാമെന്ന് പറഞ്ഞ് നമുക്ക് നേരെ ഒന്ന് പോയി നോക്കാം. നമ്മളൊന്ന് പോയോട്ടെ, നമ്മളെ കാറിട്ട് കൊണ്ടുപോയത്, നമ്മളല്ലേ ആശുപത്രിക്ക് ഫസ്റ്റ് പോയത്, നമ്മളല്ലാതെ വേറെ ആരും ഇല്ലല്ലോ. അപ്പം ഗൈസ്, നമ്മളങ്ങനെ ആശുപത്രിയിൽ എത്തിക്കണം. നമുക്ക് നേരെ പോയി നോക്കാം. നമുക്ക് ഇനി പോയി ഒന്ന് കാണാം. ഇതിൽ കൂടെ തന്നെ എൻട്രൻസ് അവിടെ വണ്ടി നിർത്തണം. നമുക്കിത് പോയി ഒന്ന് കാണാം. അത് ഗൈസ് പോയി നോക്കാൻ നിൽക്കണം. അപ്പോൾ എനിക്ക് സുഖമാണ്. ഒന്നൊന്ന് പെരിയൊക്കെ കൊണ്ടുപോയിക്കണ്, കുറച്ച് നേരം കൊണ്ടുപോയി. അപ്പോൾ അവൻ്റെ അസുഖമൊക്കെ മാറിയിരിക്കണം. അപ്പോൾ ഇനി ഓനക്കൊരു കുഴപ്പമില്ല, ഓനെ വീട്ടിൽ കൊണ്ടുപോയി. അല്ല ഗൈസ്, ഈ കൊച്ചു വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവർക്കും ബായ്.